നമസ്കാരം. ചെങ്ങന്നൂർ പട്ടണത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നും ഗുരുമന്ദിരത്തിന് സമീപത്തുകൂടി രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കാവ്യഭംഗി തുളുമ്പുന്ന അതിമനോഹരമായ പാണ്ഡവൻപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കാണാം. തിരക്കുള്ള പട്ടണത്തിൽ നിന്നും വളരെ പെട്ടെന്ന് പശ്ചിമഘട്ടങ്ങളിൽ എവിടെയോ എത്തിപ്പെട്ട പോലെ ഒരു അനുഭൂതിയിലാകും നമ്മൾ. പാണ്ഡവൻ പാറയെ മറ്റനേകം പേരുകൾ പോലെ തീർത്തും അങ്ങ് തള്ളിക്കളയാൻ വരട്ടെ. ഇവിടെ അടുത്താണ് പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളായ തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം എന്നിവ. പാറക്കെട്ടുകളുടെ മുകളിലേക്കുള്ള പടികൾ കയറി ചെന്നാൽ കാണുന്നത് ഒരു കമനീയമായ വേണുഗോപാല ക്ഷേത്രമാണ്. കന്നിമൂലയിൽ ഗണപതിയും ഈശാനകോണിൽ ശിവനും ഉപദൈവങ്ങളായി ഉണ്ട്. രക്ഷസ്, പഞ്ചപാണ്ഡവർ, യക്ഷി, നാട്ടുടയ സ്വാമി, സർപ്പങ്ങൾ എന്നിവയാണ് മറ്റു സങ്കല്പങ്ങൾ. പ്രകൃതി തീർത്തിരിക്കുന്ന ശിലാശില്പങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ക്ഷേത്രത്തിന് പിറകിൽ താമരപ്പാറ, കസേരപ്പാറ, ഭീമന്റെ കാൽപാദങ്ങൾ, ഭീമൻ കിടന്ന സ്ഥലം തുടങ്ങിയവ കാണാം. ക്ഷേത്രത്തിൻ്റെ പിറകുഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയാണ് കസേരപ്പാറ. അതേപോലെ തന്നെ താഴേക്ക് നോക്കിയാൽ ഭീമൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞു എന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നതായ അങ്ങനെ തോന്നിക്കുന്ന ചില ദൃശ്യങ്ങൾ, ആ ശിലയിൽ രൂപം കൊണ്ടിരിക്കുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വളരെ രസാവഹമാണ്. നമ്മുടെ പഴയകാല സ്മൃതികളും ആളുകളുടെ സങ്കല്പങ്ങളും ഒക്കെ അവരുടെ ഭാവനകൾക്കനുസരിച്ച് ചിറകുവിരിക്കുന്നത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഭീമൻ കിടന്ന സ്ഥലം പോലെ വിചിത്രമായ ഒരു കുഴി രൂപപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു വനസ്ഥലി പോലെ തോന്നിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഭീമാകാരങ്ങളായ പാറക്കെട്ടുകളും ആ പാറക്കെട്ടുകളാൽ രൂപം കൊണ്ടിരിക്കുന്ന അതിമനോഹരങ്ങളായ പ്രാകൃതിക ശില്പങ്ങളും എന്നുള്ളത് എല്ലാ ആളുകളെയും ആകർഷിക്കുന്ന ഒന്നാണ്. വിരിയാൻ തുടങ്ങുന്ന ഒരു താമര മൊട്ട് പോലെ ഒരു ഭാഗം ഇവിടെയുണ്ട്. കസേര പോലെ ഇരിക്കാവുന്ന ചില സ്ഥലങ്ങളും നമുക്കിവിടെ കാണാം. ഇത് എല്ലാ തരം ആളുകളെയും ആകർഷിക്കുന്ന ഒരു പ്രദേശമാണ്.
ആദ്യം നമ്മെ അമ്പരപ്പിക്കുന്നത് ഇവിടുത്തെ മദ്ദളപ്പാറയാണ്. ഒരു വലിയ വെള്ളാരം കല്ലിൻ്റെ മുകളിൽ വലിയൊരു പാറ അമർന്നിരിക്കുന്നതിനാൽ താഴത്തെ പാറയിൽ കല്ലുകൊണ്ടോ കമ്പുകൊണ്ടോ കൊട്ടിയാൽ നാദമുയരും. കൊട്ടാനറിയില്ലെങ്കിൽ അവതാളവും ഉയരും. നിരവധി അന്യനാട്ടുകാരാണ് പാറക്കെട്ടുകൾക്ക് മുകളിലെ ഈ ക്ഷേത്രം കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. പാണ്ഡവരുടെ വനവാസത്തെ നമുക്ക് ബോധ്യപ്പെടുത്താനാവില്ലെങ്കിലും പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളെല്ലാം ഒട്ടൊക്കെ ഇതിനോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവാറന്മുള, തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം എന്നിവിടങ്ങളിലാണ് ആ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ. ഊട്ടുപുര എന്ന നാട്ടുകാരിൽ ചിലർ പറയുന്ന ഒരു പാറ ഭീമൻ എടുത്തു വെച്ചതാണത്രേ. അതിനടിയിലിരുന്ന് വിശ്രമിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യാവുന്ന വിചിത്രമായ ആകൃതിയാണ് അതിന്. വൈചിത്ര്യം കൊണ്ട് ശ്രദ്ധ നേടുന്ന നിരവധി പാറകൾ വേറെയുമുണ്ട് ഇവിടെ.
മനുഷ്യപ്രയത്നത്താൽ സാധ്യമല്ലാത്തതെല്ലാം ഭീമന് വിട്ടു നൽകുന്നത് നമ്മുടെ ഒരു രീതിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു ചെറിയ കൂർമ്പനെയുള്ള പാറയുടെ മുകളിൽ ഒരു വലിയ പാറ ഇരിക്കുന്ന ഈ ദൃശ്യത്തിന് ഭീമൻ്റെ ഊട്ടുപുരയായി ആളുകൾ ഒരു ഉപമ സൃഷ്ടിച്ചത്. ഇവിടെയാണ് യക്ഷിത്തറ നിലകൊള്ളുന്നത്. ഈ ഊട്ടുപുര എന്ന് പറയുന്ന ഈ വലിയ കല്ലിന് സമീപത്താണ് യക്ഷി സങ്കല്പത്തിൽ ഒരു വിളക്ക് കൊളുത്തുന്ന നിവേദ്യം നടക്കുന്ന ഒരു സ്ഥലം കാണപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ശിലാസമുച്ചയത്തിൻ്റെ മുകളിൽ കാണുന്ന ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം നിരവധി ആളുകളെയാണ് ആകർഷിക്കുന്നത്. എന്തുകൊണ്ടും തികച്ചും പ്രാകൃതികമായ സാഹചര്യങ്ങളിൽ പച്ചപ്പ് കലർന്ന നിരവധി മരങ്ങൾക്ക് നടുവിൽ വളരെ ഔന്നത്യത്തിൽ ഒരു ക്ഷേത്രം നിലകൊള്ളുകയും അവിടെ കൃത്യമായ ആരാധനാ സമ്പ്രദായങ്ങൾ രണ്ടു നേരവും പൂജ നടക്കുകയും ചെയ്യുന്ന സ്ഥലം. ഇത് നാട്ടുടയ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. അവിടെ തന്നെയാണ് നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും സ്ഥാനം. ഇവിടെ ചില പ്രത്യേകതരം പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കാറുണ്ട്. അത് താന്ത്രിക സമ്പ്രദായം അനുസരിച്ചുള്ള പൂജകളല്ല, പക്ഷേ വളരെയധികം ആളുകളെ ആകർഷിക്കുന്ന പ്രത്യേകതകൾ നിറഞ്ഞ പല പൂജ വിധാനങ്ങളും സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അത് കാണുന്നതിനും അവിടെ വലിയ നേർച്ചകൾ നടത്തുന്നതിനുമായി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേരുന്ന പാണ്ഡവൻപാറ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രവും അനുബന്ധ ഉപദേവതാ ആലയങ്ങളും ആളുകളെ വളരെയധികം ആകർഷിച്ചു വരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.